നമസ്കാരം, ഞാൻ DrShehna. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സ്ലീപ്പ് ആപ്നിയയെ കുറിച്ചാണ്. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ശ്വാസം പെട്ടെന്ന് നിൽക്കുകയും കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് ഡിസോർഡറാണ്. സാധാരണയായിട്ട് ത്രോട്ടിലെ മസിൽസ് റിലാക്സ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ത്രോട്ടിൽ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിലും സ്ലീപ്പ് ആപ്നിയ ഉണ്ടാവാറുണ്ട്. ഇതിനെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്നാണ് പറയുക. വേറെ ഒന്ന് സെൻട്രൽ സ്ലീപ്പ് ആപ്നിയ ആണ്. നമ്മുടെ ശ്വാസം വലിക്കുന്നതിന് ബ്രെയിനിൽ നിന്ന് സെൻഡ് ചെയ്യുന്ന കുറച്ച് സിഗ്നൽസ്, ഇങ്ങനെയുള്ള സിഗ്നൽസ് ബ്രെയിന് പ്രോപ്പറായിട്ട് സെൻഡ് ചെയ്യാത്ത സമയത്താണ് സെൻട്രൽ സ്ലീപ്പ് ആപ്നിയ ഉണ്ടാവുന്നത്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെയും സെൻട്രൽ സ്ലീപ്പ് ആപ്നിയയും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ഫോമാണ് കോംപ്ലക്സ് സ്ലീപ്പ് ആപ്നിയ. ഇങ്ങനെ മൂന്ന് തരം സ്ലീപ്പ് ആപ്നിയയാണ് ഉള്ളത്. ഇതിന്റെ ലക്ഷണങ്ങൾ ഭയങ്കര സൗണ്ടിലുള്ള ദീർഘമായിട്ടുള്ള കൂർക്കം വലിയാണ്. അതുപോലെ തന്നെ ഉറക്കത്തിന്റെ ഇടയിൽ പെട്ടെന്ന് ശ്വാസം വലിക്കുന്നത് നിന്ന് പോവുക, കിതപ്പ് ഉണ്ടാവുക, ചോക്കിങ്, എന്തെങ്കിലും തരിപ്പ് പോകുന്നത് പോലെയൊക്കെ ഉണ്ടാവുക. അതുപോലെ തന്നെ ശ്വാസം തിരിച്ചു വരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള കൂർക്കം വലിയുടെ ശബ്ദം വരിക, പകൽ സമയങ്ങളിൽ എപ്പോഴും ഉറക്കം വരിക, അതുപോലെ തന്നെ എപ്പോഴും ക്ഷീണം ഉണ്ടാവുക, രാവിലെകളിൽ തലവേദന ഉണ്ടാവുക, കോൺസെൻട്രേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക. സ്ലീപ്പ് ആപ്നിയക്ക് കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒബ്സ്ട്രക്റ്റീവ് ടൈപ്പിലാണെങ്കിൽ തടി കാരണം നമ്മുടെ കഴുത്തിലൊക്കെ ടിഷ്യൂസ് എക്സസ് ആയിട്ട് ഗ്രോ ചെയ്ത് ഇത് കാരണം ഉണ്ടാവാറുണ്ട്. ത്രോട്ട് എന്തെങ്കിലും കാരണം കൊണ്ട് ചെറുതായതുകൊണ്ട് നേരം ആയതുകൊണ്ട് ഉണ്ടാവാറുണ്ട്. ടോൺസിലൈറ്റിസ് വലുതായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടോൺസിൽസ് വലുതായി കഴിഞ്ഞാൽ ഉണ്ടാവാറുണ്ട്. സ്മോക്കിങ്, ആൽക്കഹോള്, വയസ്സാവുമ്പോൾ, അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററിയും കാരണം ഉണ്ടാവാറുണ്ട്. എന്നാൽ സെൻട്രൽ സ്ലീപ്പ് ആപ്നിയ അത് ബ്രെയിനിൻ്റെ സിഗ്നൽസ് കൊണ്ടാണെന്ന് പറഞ്ഞു. അതിന് കാരണം ഒന്ന് ഹാർട്ട് ഫെയിലിയർ ആണ്, രണ്ടാമത്തത് സ്ട്രോക്ക് ആണ്. പിന്നെ ചില മെഡിക്കേഷൻസ്, ഒപ്പോയിഡ്സ് പോലെയുള്ള ഡ്രഗ്സ് പോലെയുള്ള മെഡിസിൻസ് യൂസ് ചെയ്യുന്നത്, ഉറക്കത്തിനുള്ള മെഡിസിൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ബ്രെയിൻ ഇഞ്ചുറി കാരണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ സ്ലീപ്പ് ആപ്നിയ ഉണ്ടായിട്ട് നമ്മളത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻ ആയിട്ട് BP കൂടാൻ ചാൻസ് ഉണ്ട്, heart disease, heart attack, stroke, അതുപോലെ തന്നെ ഇറഗുലർ ആയിട്ടുള്ള ഹാർട്ട് ബീറ്റ്സും ഉണ്ടാവാറുണ്ട്. ടൈപ്പ് 2 ഡയബറ്റീസും അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണോ കാരണം അത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ ട്രീറ്റ്മെൻറ്റ്. ആൽക്കഹോൾ അവോയ്ഡ് ചെയ്യുക, സെഡേറ്റീവ്സ് അവോയ്ഡ് ചെയ്യുക, സ്മോക്കിംഗ് ഒഴിവാക്കുക, എക്സസൈസ് ചെയ്യുക, വെയിറ്റ് ലോസ് ചെയ്യുക. അതുപോലെ തന്നെ കൂർക്കം വലിക്ക് ഉപയോഗിക്കുന്ന ഡിവൈസസ് ഉണ്ട്, അത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ആപ്നിയക്കും സ്ലീപ്പ് ആപ്നിയക്കും പല ഡിവൈസസ് ഉണ്ട്, അത് യൂസ് ചെയ്യാം. വളരെ ബുദ്ധിമുട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ സർജറിയും ഒക്കെ എടുക്കാം. Thank you.